അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും കുടിയേറ്റ വിഷയത്തിൽ വലിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് വേദി ഒരുക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ പ്രക്ഷോഭങ്ങളെയും സൈന്യത്തെ വിന്യസിച്ച നടപടിയും ന്യായീകരിച്ചുകൊണ്ട് ട്രംപ് നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ലോസ് ആഞ്ചൽസ് നഗരത്തെ രാജ്യാന്തര ഗുണ്ടാ സംഘങ്ങൾ നിറഞ്ഞ ചവറു കൂമ്പാരമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരാണ് ഈ നഗരത്തെ നശിപ്പിച്ചതെന്നും ക്രമസമാധാനം പുനഃസ്ഥാപിച്ച് നഗരത്തെ ഈ ദുരവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. US സൈന്യത്തിന്റെ 250-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലായിരുന്നു ഈ പരാമർശങ്ങൾ. ലോസ് ആഞ്ചൽസിലെ ഇപ്പോഴത്തെ കുഴപ്പം നിറഞ്ഞ സാഹചര്യത്തിന് കാരണം നിയന്ത്രണമില്ലാത്ത കുടിയേറ്റമാണ്. ഭൂമിയിലെ ഏറ്റവും വൃത്തിയുള്ളതും സുരക്ഷിതവും മനോഹരവുമായ നഗരം പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഒരു മാലിന്യ കൂമ്പാരമായി മാറിയെന്നാണ് ട്രംപ് പറയുന്നത്. അന്താരാഷ്ട്ര സംഘങ്ങളുടെയും ക്രിമിനൽ ശൃംഖലകളുടെയും നിയന്ത്രണത്തിലാണ് ഈ നഗരം. കാലിഫോർണിയയിൽ നിങ്ങൾ കാണുന്നത് സമാധാനത്തിനും ദേശീയ പരമാധികാരത്തിനും എതിരെ വിദേശ പതാകകളേന്തിയ കലാപകാരികൾ നടത്തുന്ന ആക്രമണമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോസ് ആഞ്ചൽസിലെ പ്രക്ഷോഭം നേരിടാൻ 700 മറൈൻ സൈനികരെയും 4000 നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിച്ചത് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമിന്റെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടായിരുന്നു. പ്രാദേശികമായ പ്രക്ഷോഭം നേരിടാൻ സൈനികരെ ഉപയോഗിക്കുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ന്യൂസോം രൂക്ഷമായി വിമർശിച്ചിരുന്നു. ട്രംപ് ഫെഡറൽ അധികാരം ദുരുപയോഗം ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധം അടിച്ചമർത്താൻ നാഷണൽ ഗാർഡുകളെ ഇറക്കിയതിനെതിരെ കാലിഫോർണിയ സംസ്ഥാനം ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായാണ് ട്രംപ് പ്രക്ഷോഭം ആളിക്കത്തിക്കുന്നതെന്ന് ഗവർണർ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ലോസ് ആഞ്ചൽസിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും സുരക്ഷാ സേനയും പ്രക്ഷോഭകരും തമ്മിൽ ഏറ്റുമുട്ടലുകളുണ്ടായി. പോലീസ് കണ്ണീർ വാതകം ഉൾപ്പെടെ പ്രയോഗിക്കുകയും നിരവധി പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ലോസ് ആഞ്ചൽസിലെ ചില മേഖലകളിൽ മേയർ കാരൻ ബാസ് കർഫ്യൂ പുറപ്പെടുവിപ്പിച്ചു. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കുപ്പികളും കല്ലുകളും റബ്ബർ ബുള്ളറ്റുകളും പുക ബോംബുകളും എറിയുകയും കാറുകൾ കത്തിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി ഗൂഗിളിന്റെ മാതൃകാ കമ്പനിയായ ആൽഫാബെറ്റിന് കീഴിലുള്ള വെയ്മോ കമ്പനിയുടെ ഒട്ടേറെ ഡ്രൈവറില്ലാ കാറുകളാണ് പ്രതിഷേധക്കാർ കത്തിച്ചത്. ഇതുവരെ 148 പേർ അറസ്റ്റിലായിട്ടുണ്ട്. നിലവിലുള്ള 2000 നാഷണൽ ഗാർഡുകൾക്ക് പുറമെ 2000 പേരെ കൂടി വിന്യസിക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്.
അതേസമയം പ്രക്ഷോഭം കലാപമായി മാറിയാൽ ഇൻസറക്ഷൻ ആക്ട് പ്രയോഗിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് ആഭ്യന്തര കലാപമോ സായുധ കലാപമോ നടക്കുന്ന സാഹചര്യത്തിൽ കലാപം അടിച്ചമർത്താൻ സായുധ സേനയെ ഇറക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന നിയമമാണിത്. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് അമേരിക്കയും ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. അതിനു മുന്നോടിയായി നഗരത്തിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിപ്പിക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. ഡെമോക്രാറ്റിക് പാർട്ടി ഭരിക്കുന്ന കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിലാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. US സൈന്യത്തിന്റെ ഭാഗമായ നാഷണൽ ഗാർഡിനെയും മറൈൻ സൈനികരെയും ഇറക്കി പ്രതിഷേധം അടിച്ചമർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ജനാധിപത്യ സംരക്ഷണത്തിനായി US marine സൈനികർ യുദ്ധങ്ങളിൽ മികച്ച സംഭാവന നൽകിയിട്ടുണ്ട്. അവർ വീരന്മാരാണ്. സ്വേച്ഛാധിപത്യ പ്രസിഡന്റിന്റെ വികലമായ ഫാന്റസി നിറവേറ്റുന്നതിനായി സ്വന്തം നാട്ടുകാർക്കെതിരെ തിരിക്കുന്ന രീതിയിൽ അവരെ അമേരിക്കൻ മണ്ണിൽ വിന്യസിക്കരുതെന്ന് ട്രംപിനെ വിമർശിച്ച് ഗാവിൻ ന്യൂസോം പറഞ്ഞിരുന്നു. ട്രംപിന്റെ കെണിയിൽ വീഴരുത്. ട്രംപ് കുഴപ്പങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നു എന്നും ന്യൂസോം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കുടിയേറ്റ വിഷയത്തിൽ ഉദാരമായ സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി. അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന ട്രംപിന്റെ നിലപാടുകളും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിലപാടുകളും തമ്മിലാണ് ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്നത്. മുൻ പ്രസിഡന്റ് ബൈഡന്റെ കുടിയേറ്റ നയങ്ങളെ ആദ്യം മുതൽ ട്രംപ് എതിർത്തിരുന്നു. പ്രതിഷേധം അവസാനിപ്പിച്ച് താമസിക്കുന്ന ഇടങ്ങളിലേക്ക് മടങ്ങാൻ പോലീസ് ഉത്തരവിട്ടിട്ടും ആരും പിരിഞ്ഞുപോയിട്ടില്ല. സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിയമവിരുദ്ധമായി ഒത്തുചേരുന്നത് നിരോധിച്ചിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഇത്തരം സൈനിക വിന്യാസങ്ങളും പ്രസിഡന്റിന്റെ രൂക്ഷമായ വാക്കുകളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ചൂട് വർദ്ധിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ രാഷ്ട്രീയവും സാമൂഹിക സാഹചര്യങ്ങളും എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു. ഫെഡറൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ശക്തമാകുമ്പോഴെല്ലാം അമേരിക്കയിൽ നിന്ന് വേർപെട്ട് പ്രത്യേക രാജ്യമാകണമെന്ന് കാലിഫോർണിയയിൽ ആവശ്യം ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ ആവശ്യം ശക്തമാണ് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോസ് ആഞ്ചൽസിൽ 2000 സൈനികരെയാണ് ട്രംപ് വിന്യസിച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കാല എക്സിറ്റ്, ഫ്രീ കാലിഫോർണിയ തുടങ്ങിയ ഹാഷ്ടാഗുകൾ അമേരിക്കയിൽ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. ഈ വർഷം തുടക്കത്തിൽ കാലിഫോർണിയയുടെ മോചനം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടന്നിരുന്നു. ആക്ടിവിസ്റ്റ് മാർക്കസ് ഇവാൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ പ്രചാരണത്തിന് പിന്നിൽ. കാലിഫോർണിയ സ്വതന്ത്ര രാജ്യമാകണോ എന്നായിരുന്നു ഇവരുടെ ചോദ്യം. കാലിഫോർണിയ റിപ്പബ്ലിക് എന്ന കൊടി പിടിച്ചും പ്രചാരണം നടക്കുന്നുണ്ട്.